അകാലത്തിൽ വിട പറഞ്ഞ മാതാവിന്റെ ഓർമ്മയ്ക്കായി ആംബുലൻസ് നാടിന് സമർപ്പിച്ച് സഹോദരങ്ങളുടെ മാതൃക. ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് കുന്നംകുളത്ത് നടന്നു. ക്യാൻസർ ചികിത്സയിലിരിക്കെ മരണപ്പെട്ട മരത്തങ്കോട് മണ്ടുമ്പാൽ മിനിയുടെ ഓർമ്മയ്ക്കായി മക്കളായ മിബിൻ ഫ്രാൻസിസ്, ഫെബിൻ ഫ്രാൻസിസ് എന്നിവരാണ് പന്നിത്തടം Youth Voice Mini Memorial Group എന്ന പേരിൽ ആംബുലൻസ് നാടിന് സമർപ്പിച്ചത്. കുന്നംകുളം വി നാഗൽ ബെറിയൽ ഗാർഡനിൽ നടന്ന ചടങ്ങിൽ പാസ്റ്റർ എം.ജി. ഇമ്മാനുവേൽ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. പാസ്റ്റർമാരായ കൊച്ചുണ്ണി, ജെയിംസ് മേമന, സന്തോഷ് ജോൺ, ജോബി ആശീർവാദ പ്രാർത്ഥന നടത്തി. പാസ്റ്റർ അനിൽ തിമോത്തി ആശംസയും ആംബുലൻസിന്റെ സ്വിച്ച് ഓണും നടത്തി. 3 വർഷത്തോളം ക്യാൻസർ ചികിത്സയിലായിരുന്ന മണ്ടുമ്പാൽ മിനി ജൂലൈ 9-നാണ് മരിച്ചത്. പിതാവ് ഫ്രാൻസിസ് നേരത്തെ മരിച്ചിരുന്നു. മാതാവിന്റെ ചികിത്സയ്ക്കും മറ്റുമായി ഓടി നടന്നിരുന്ന സഹോദരങ്ങളായ മിബിനും ഫെബിനും ആംബുലൻസിന്റെ ആവശ്യകത നന്നായി മനസ്സിലാക്കിയിരുന്നു. ഇവരുടെ പിതൃ സഹോദരനെ കൃത്യമായ സമയത്ത് ആംബുലൻസ് ലഭിക്കാതെ വരികയും പിന്നീട് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത സംഭവങ്ങളും ഈ സഹോദരങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചിരുന്നു. ഇതേ തുടർന്നാണ് മാതാവ് മരണപ്പെട്ട് 2 മാസത്തിനുള്ളിൽ തന്നെ അവരുടെ ഓർമ്മയ്ക്കായി കുറഞ്ഞ നിരക്കിൽ 24 മണിക്കൂർ ലഭ്യമാകുന്ന ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ആംബുലൻസുകൾ ഒരുക്കിയതെന്ന് മിബിൻ പറഞ്ഞു. അപകടങ്ങളും അത്യാഹിതങ്ങളും വർദ്ധിക്കുന്ന കാലത്ത് കൃത്യമായ സമയത്ത് ഉചിതമായ ചികിത്സ ആവശ്യക്കാർക്ക് ലഭ്യമാക്കുവാൻ തങ്ങളാലാകും വിധം സാമൂഹിക പ്രതിബദ്ധതയോടെ ചെയ്യാൻ സാധിച്ചതിന്റെ ആത്മസംതൃപ്തിയിലാണ് ഇവർ.
എന്റെ അമ്മയുടെ ഒരു ഓർമ്മയ്ക്കായിട്ട് തുടങ്ങിയൊരു സംരംഭമാണ്. ആംബുലൻസിന്റെ പേരിട്ട് Youth Voice Ambulance Pannithadam Minu Memory Group. അപ്പം അമ്മയുടെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ഈ സംരംഭം സ്റ്റാർട്ടാക്കിയത്. അമ്മ മരണപ്പെട്ടത് ജൂലൈ 9-നാണ് ആയിരുന്നു മരണപ്പെട്ടത്. ഇപ്പോൾ 2 മാസം കഴിഞ്ഞു അമ്മ മരിച്ചിട്ട്. അതിനുശേഷമാണ് നമുക്ക് ഈ ആശയം നമുക്ക് മനസ്സിൽ വന്നത്. അപ്പോൾ ഞാൻ അമ്മേനായിട്ട് നമ്മൊരു ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ചധികം നാൾ ഹോസ്പിറ്റലിലായിട്ട് ഒരു 3 വർഷത്തോളം ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഞങ്ങൾ നടന്നു. അപ്പോൾ ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് നമ്മൾക്ക് മനസ്സിലാക്കി. അതായത് പൈസ ഇല്ലാണ്ട് അവർക്കൊരു ആംബുലൻസ് വിളിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ. അപ്പോൾ നമുക്ക് അങ്ങനൊരു മനസ്സിലൊരു ആശയം അങ്ങനെയാണ് വന്നത്. മറ്റേ ഇല്ലാത്തൊരാൾക്കാരാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു സേവനം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് അത്ര നിർദ്ധരായ ആൾക്കാർക്ക്. എന്റെ കാറിൽ വെച്ചിട്ട് ആളെ മരിച്ചു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ വിളിച്ചപ്പോൾ അവർ പെട്ടെന്ന് അവിടെ അവർ ഫോൺ എടുത്തില്ല. ഒരു കാരണം കൊണ്ട്. അപ്പോൾ എന്റെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു കാറിൽ വെച്ചിട്ടാണ് എന്റെ ഡാറ്റ ഇനിയും മരണപ്പെടേണ്ടത്. അപ്പോഴും ഈ രണ്ട് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ആശയത്തിലേക്ക് വന്നത്. അപ്പോൾ ഇനിയൊരു ഇപ്പോൾ റോഡ് ആക്സിഡന്റ് ആയാലും 24 അവേഴ്സ് നമ്മുടെ സേവനം ലഭ്യമാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.